താരവിവാഹങ്ങളുടെ പകിട്ട് കൊണ്ട് ശ്രദ്ധേയമാണ് bollywood. നിരവധി താരസുന്ദരന്മാരും സുന്ദരിമാരും കല്യാണം കഴിച്ച് അതിൻ്റെ ഫോട്ടോയൊക്കെ നമ്മൾ എപ്പോഴും കാണാറുള്ളതുമാണ്. എന്നാൽ വിവാഹം പോലെ തന്നെ വിവാഹമോചനവും ചെലവേറിയതാണെന്നാണ് ബി ടൗൺ വാർത്ത തെളിയിക്കുന്നത്. കോടികൾ മുടക്കി കല്യാണം കഴിക്കുന്ന താരദമ്പതികൾ കോടികൾ ചെലവിട്ട് ഡിവോഴ്സ് മേടിക്കുന്ന അവസ്ഥയുമാണ് ഇപ്പോൾ bollywood ഇലുള്ളത്. അങ്ങനെ നിരവധി ആളുകളുമുണ്ട്. ഹൃത്തിക് റോഷൻ മുതൽ ഫർഹാൻ അക്തർ വരെ വിവാഹമോചന സെറ്റിൽമെന്റായി നൽകിയത് കോടികളാണ്. നിരവധി കോടികൾ മുടക്കി ആളുകൾ ഡിവോഴ്സ് ചെയ്യുന്നത് അവരുടെ വ്യക്തിപരമായ ചോയ്സാണ്. എന്നാൽ ഇത്തരത്തിലുള്ള പല ന്യൂസുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വലിയ ചർച്ചകൾക്ക് വിധേയമാകുന്നുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് ദമ്പതികളെ നമുക്കിന്നൊന്ന് ചർച്ച ചെയ്യാം. അവരുടെ ഡിവോഴ്സും അല്ലെങ്കിൽ അവർ അതിനുവേണ്ടി നൽകിയ പണവും നമുക്കൊന്ന് പരിശോധിക്കണം. ആദ്യത്തെ ദമ്പതികളാണ് ഹൃത്തിക് ആൻഡ് സൂസൻ. bollywood ചരിത്രത്തിലെ ഏറ്റവും വലിയ ജീവനാംശത്തിന് സാക്ഷിയായ വേർപിരിയലായിരുന്നു ഹൃത്തിക് റോഷന്റെയും സൂസൻ ഖാന്റെയും. 2000-ലാണ് ബാല്യകാലസഖിയായ സൂസനെ ഹൃത്തിക് വിവാഹം കഴിച്ചത്. 2014-ൽ ഇരുവരും വേർപിരിഞ്ഞു. വേർപിരിയലിന് ശേഷം 380 കോടിയാണ് സൂസന് ജീവനാംശമായി ലഭിച്ചിരിക്കുന്നത്. അടുത്തതാണ് അമീർ ഖാൻ ആൻഡ് റീന. 80കളിൽ ആരംഭിച്ച പ്രണയമാണ് അമീർ ഖാനും റീന ദത്തയും തമ്മിലുള്ളത്. 1986-ൽ ഇരുവരും രഹസ്യമായി വിവാഹിതരായി. അമീറിന് 21ഉം റീനയ്ക്ക് 19 വയസ്സ് മാത്രമായിരുന്നു അന്ന് പ്രായം. 2002-ൽ ഇരുവരും വേർപിരിഞ്ഞു. 50 കോടിയാണ് വേർപിരിയലിന് അനുബന്ധിച്ച് അമീർ റീനയ്ക്ക് നൽകേണ്ടി വന്നത്. അടുത്ത ദമ്പതികളാണ് മലൈക്ക അർബാസ്. 1998-ൽ ഒരു കോഫി ബ്രാൻഡിന്റെ പരസ്യ ചിത്രീകരണത്തിനിടെ കണ്ടുമുട്ടി തമ്മിൽ ഇഷ്ടപ്പെട്ടവരാണ് മലൈക്ക അറോറയും അർബാസ് ഖാനും. അതേ വർഷം തന്നെ ഇരുവരും വിവാഹിതരായി. 2017-ൽ ഇരുവരും വേർപിരിഞ്ഞപ്പോൾ 15 കോടി രൂപയാണ് മലൈക്കയ്ക്ക് ഡിവോഴ്സ് സെറ്റിൽമെന്റായി ലഭിച്ചത്. അടുത്തതാണ് കരീഷ്മയും സഞ്ജയ് കപൂറും. 2003-ലാണ് ബിസിനസ്സുകാരനായ സഞ്ജയ് കപൂറും bollywood സുന്ദരി കരീഷ്മ കപൂറും വിവാഹിതരാകുന്നത്. 11 വർഷങ്ങൾ കൊണ്ട് ആ ബന്ധം അവസാനിച്ചു. സെറ്റിൽമെന്റിന് ശേഷം സഞ്ജയുടെ നിരവധി വസ്തുവകകൾ കരീഷ്മയ്ക്ക് ലഭിച്ചു. ഇതോടൊപ്പം കുട്ടികൾക്കായി 14 കോടിയും സഞ്ജയ് നൽകേണ്ടി വന്നിരുന്നു. അടുത്തതാണ് സെയ്ഫ് അലി ഖാനും അമൃതയും. 1991 മുതൽ 13 വർഷം നീണ്ടുനിന്ന ദാമ്പത്യമായിരുന്നു സെയ്ഫ് അലി ഖാൻ്റേതും അമൃത സിംഗിൻ്റെയും. 2004-ൽ വിവാഹമോചന സെറ്റിൽമെന്റായി സെയ്ഫ് അമൃതയ്ക്ക് 5 കോടി രൂപ നൽകി. ഇതിനു പുറമെ ഇവരുടെ കുട്ടികൾ 18 വയസ്സ് തികയുന്നത് വരെ മാസം 1 ലക്ഷം രൂപ വെച്ച് നൽകാമെന്നും കരാറുണ്ടായിരുന്നു. അടുത്തതാണ് ഫർഹാൻ ആൻഡ് അദുന. 17 വർഷം നീണ്ട ദാമ്പത്യ ജീവിതമായിരുന്നു ഫർഹാൻ അക്തറിൻ്റേതും അദുന ബബാനിയുടേതും. 2017-ൽ വിവാഹമോചന സെറ്റിൽമെന്റായി മുംബൈയിലെ 10,000 സ്ക്വയർ ഫീറ്റ് ബംഗ്ലാവും വെളിപ്പെടുത്താത്ത തുകയുമാണ് ഫർഹാൻ അദുനയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധിയായ താരദമ്പതികൾ ഇനിയുമുണ്ട്. ഇത്തരത്തിലുള്ള ന്യൂസുകൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാം.